Cool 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 man, cool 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 cool.
21-ാം വയസ്സില് കണ്ട ആദ്യത്തെ പടമാണ്. 21-ാം വയസ്സിൽ കണ്ടതിലെ ഏറ്റവും മികച്ച പടമാണ്. 21-ാം വയസ്സിൽ കണ്ട ഏറ്റവും മികച്ച പടമാണ്. ഇഷ്ടപ്പെട്ടു ബ്രോ, ഗംഭീര പെർഫോമൻസ്.
എവിടെ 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 എവിടെ? ഫിലിം സ്കൂളിലാണ് ആക്ടിങ് പഠിക്കാൻ പോകും.
ആ ആ പഠിക്കാൻ വേണ്ടി ഞാനപ്പോ ഇന്ന് അവിടെ നിന്ന് ഡയറക്റ്റ് വന്നാണ് പടം കാണാൻ വേണ്ടി.
Thank you, thank you, thank you.
എനിക്ക് ആ രണ്ടുപേരും ആദ്യം ലോറി ആക്സിഡന്റ് ആയി മരിച്ച സീൻ കണ്ടപ്പോ എനിക്ക് സഹിക്കാൻ പറ്റിയില്ല, പൊട്ടിക്കരഞ്ഞു പോയി. അത്ര ഡാമേജായി പോയി. അത് പോയായിരുന്നു. ആ രണ്ടുപേരും ഒരിക്കലും മറക്കാൻ പറ്റില്ല പടം. കരയിപ്പിച്ച് കളഞ്ഞു. 21-ാം വയസ്സ് കരയിപ്പിച്ച് കളഞ്ഞ ഒരു സിനിമയായിരുന്നു. 21-ാം വയസ്സായിട്ട് എനിക്ക് 21 വയസ്സുണ്ട്. എൻ്റെ ഒരു ആദ്യത്തെ തൃപ്പൂണിത്തുറയിലാണ് വീട്. 21-ാമത്തെ വയസ്സിൽ കരയിപ്പിച്ച് കളഞ്ഞു. അത്ര ഇമോഷണലി.
അതത്രയും അഫക്ട് ചെയ്തത് അതാണ് അഫക്ട് ചെയ്തത്.
ആ എൻ്റെ വീട് എരൂരാണ്. ഞങ്ങൾ അവിടുത്തെ തിയേറ്ററിൽ പോകാനാണ് തീരുമാനിച്ചത്. പക്ഷേ
ഇമോഷണലി കണക്ട് ആയില്ല എന്നൊക്കെ പറഞ്ഞുള്ള കമന്റ്സുകളൊക്കെ നമുക്ക് വരുമ്പോൾ നമുക്ക് വേദനയാണ് സത്യം പറഞ്ഞാൽ, സങ്കടം വരും. ഇങ്ങനെ ഇതാണ് ഇമോഷൻ, ഇതാണ് അത് നമ്മളെ പിള്ളേരെ ഏറ്റെടുത്തതിന്റെ ഫീലാണ്.
എടപ്പള്ളിയിൽ PVR തന്നെ വന്ന് കാണണമെന്ന് ആഗ്രഹമായിരുന്നു ഈ പടം. കാരണം ആ പടത്തിന്റെ റേഞ്ച് ആ ഒരു ട്രെയിലർ തന്നെ മനസ്സിലാക്കിയതായിരുന്നു.
Thank you bro. എവിടെ വീട് എന്ന് പറഞ്ഞാൽ തൃപ്പൂണിത്തുറ.
തൃപ്പൂണിത്തുറ എരൂര്.
നമുക്ക് കാണാം എപ്പോഴെങ്കിലും കാണാം നമുക്ക് കേട്ടോ.
സാറിന്റെ പടമൊക്കെ ഇഷ്ടം പോലെ കണ്ടിട്ടുണ്ട്.
Thank you, thank you. പൊളിച്ചടുക്കി. കുറെ പുതിയ ആൾക്കാർ അഭിനയിച്ച സിനിമയാണ്. ഞങ്ങൾ കുറെ കാലത്ത് അധ്വാനാണ്. നിങ്ങൾ ഓരോരുത്തരും കണ്ടിഷ്ടപ്പെട്ട ആളുകൾ അത് മറ്റുള്ളവരിലേക്ക് എത്തിച്ചാൽ നമുക്ക് ഈ പടം രക്ഷപ്പെടും. അല്ലെങ്കിൽ വേറെ സിനിമകളൊക്കെ വന്നാൽ മാറ്റേണ്ടി വരും. അതാണ്. Thank you, thank you so much. Thank you.
ആ ഒരു സീന് തുപ്പുന്നുണ്ട്, പക്ഷെ ഹാൻസ് വെക്കുന്നവർ തുപ്പുന്ന പോലെ അല്ല തുപ്പിയത്.
പിന്നെ കാണാത്ത ആൾക്കാർ.
ഇത് വേറെ ലെവല്.
ചേച്ചി ഫോട്ടോ എടുത്തോട്ടെ.
നിങ്ങൾ എല്ലാവരുടെയും സോഷ്യൽ മീഡിയ ഹാൻഡില് ഒരു വാക്കിടണം. വേറെ അന്യ ഭാഷാ ചിത്രങ്ങൾ വരുന്നുണ്ട്, വലിയ പടങ്ങൾ വരുന്നുണ്ട്. നമ്മുടെ കൊച്ചു പടമാണ്, കുറച്ച് തിയേറ്റേഴ്സിലേ ഉള്ളൂ. നിങ്ങളുടെ ഓരോ സോഷ്യൽ മീഡിയ ഹാൻഡിലെ ഓരോ കമന്റും ഞങ്ങൾക്ക് പ്രയോജനം ചെയ്യും. ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ നിർബന്ധമായിട്ട് ഇടണം. Because ഈ കങ്കുവൊക്കെ വരുമ്പോൾ നമ്മളെ തിയേറ്ററിൽ നിന്ന് പോകുന്ന ആലോചിച്ച് നോക്കൂ. നമ്മൾ അധ്വാനിച്ച ഒരു വർഷമായിട്ട് ഞങ്ങൾ ഇതിന്റെ പിന്നിൽ തന്നെ നിന്ന ഒരു ഗ്രൂപ്പാണ്. പ്ലീസ് ഞങ്ങളെ ഹെൽപ്പ് ചെയ്യണം. എടാ എന്നെ കൂട്ടണോ?
ചേച്ചിയില്ലാതെ
വാസിക്കുന്നില്ലേ?
ഒരു video എടുത്തോ? ചിലപ്പോ പുള്ളി
எப்படி எப்படி எப்ப எப்படி இருக்குன்ட்டுல மைண்ட்ல கிறிஸ் குத்தாது.
ഭയങ്കര ലെങ്ത് ആണ്. കിടക്കണോ?
ഇവിടുന്ന് കുറച്ച് ബാക്കിലോട്ടായി.
ആ, അത് കൊള്ളാം. അത്
ബ്രോ, പടം എങ്ങനെ ഉണ്ടായിരുന്നു? ബ്രോ ഹലോ, പടം എങ്ങനെ ഉണ്ടായിരുന്നു? പടം എങ്ങനെ ഉണ്ടായിരുന്നു? ഒരുപാട് തിയേറ്റേഴ്സിൽ ഇപ്പം പോയി കഴിഞ്ഞു. പക്ഷേ ഇന്നൊരു സ്പെഷ്യൽ മൊമെൻ്റ് ഉണ്ടായി. ഒരാൾ അത്രയും വികാരഭരിതനായിട്ട് വന്ന് നിങ്ങളെല്ലാം കെട്ടിപ്പിടിച്ചു, എല്ലാവരും അപ്രിഷ്യേറ്റ് ചെയ്തു. അതിനെപ്പറ്റി എന്തെങ്കിലും പറയാനുണ്ടോ?
ഇത് ഇന്ന് ഇത്രയും ഒരാൾ പൊട്ടിയെന്നേ ഉള്ളൂ. പക്ഷെ ഇതിന്റെ വേരിയേഷൻസ് തന്നെയാണ് ഞങ്ങൾ ആദ്യത്തെ ദിവസം മുതൽ കണ്ടുകൊണ്ടിരിക്കുന്നത്. ആൾക്കാർ ഭയങ്കര വികാരം, മിണ്ടാൻ പറ്റാതെ ഇങ്ങനെ ഇരിക്കുന്ന ആൾക്കാരെ ഞങ്ങൾ കുറേ പേരെ കണ്ടു. എന്നിട്ട് പറഞ്ഞു, നിങ്ങൾ 5 മിനിറ്റത്തേക്ക് അനങ്ങാൻ പറ്റിയില്ല, അതിനിടയ്ക്ക് നിങ്ങൾ കയറി വന്നു കളഞ്ഞു എന്നൊക്കെ പറഞ്ഞ് പിന്നെ കോണ്ടാക്ട് ചെയ്യും, ഇൻസ്റ്റാഗ്രാമിൽ മെസ്സേജ് അയക്കുകയൊക്കെ ചെയ്യും. ആൾക്കാർ ഭയങ്കര ഇമോഷണലി ആണ് എടുക്കുന്നത്. ഞാൻ അനുഭവിക്കുന്നത് വെച്ചാൽ, എന്നോട് ആദ്യം കഥ നറേറ്റ് ചെയ്തപ്പോൾ ഞാൻ ഇതേപോലത്തെ ഒരു അവസ്ഥയിലായിരുന്നു.
ബ്രോയ്ക്ക് എന്താ പറയാനുള്ളത്?
ബ്രോ, എനിക്ക് സങ്കടവും സന്തോഷവും എല്ലാം ഷോക്കും എല്ലാം വന്നു. ഒരാൾ പെട്ടെന്ന് ഓടി വന്നപ്പോൾ എനിക്ക് ഇമോഷൻ ആയി പോയി. അതെനിക്ക് ഇമോഷണൽ ആയിട്ടാ. എനിക്ക് എന്ത് പറയണമെന്ന് അറിഞ്ഞൂടാ. ഇമോഷണൽ സ്റ്റേറ്റിലാണ് ഞാൻ. വെരി ഹാപ്പി, ഫിലിം നന്നായിട്ട് ചെയ്തോണ്ട് വെരി ഹാപ്പി. ചേട്ടാ സ്പ്രെഡ് ചെയ്യുക, സ്പ്രെഡ് the വേർഡ് ചേട്ടാ.
ഉറപ്പായിട്ടും all the best, all the best.
All the best, thank you ചേട്ടാ. Good night.
Okay. ഒരുപാട് തിയേറ്റേഴ്സിൽ നിങ്ങൾ പ്രേക്ഷകരെ നേരിട്ട് കാണാൻ പോയി. പക്ഷേ ഇന്നൊരു സ്പെഷ്യൽ മൊമെൻ്റ് ഉണ്ടായി. ഒരാൾ അത്ര ഇമോഷണലായിട്ട് നിങ്ങൾ തന്ന് കാര്യങ്ങൾ പറയുകയൊക്കെ ചെയ്തു. അപ്പോൾ എന്താ ഇപ്പം പറയാനുള്ളത് അത് കണ്ടപ്പം?
അത് ഭയങ്കര സന്തോഷം. അത് കണ്ടപ്പോൾ ഞാൻ ഇമോഷണലായി സത്യം പറഞ്ഞാൽ. കാരണം അത് പടം വർക്കായി, ഇമോഷൻ വർക്കായി എന്നൊക്കെ എല്ലാവരും വിളിച്ച് പറയുമ്പോൾ നമുക്ക് മെസ്സേജസ് ആയിട്ടും കോളായിട്ട് കണ്ടിട്ടുള്ളൂ. പക്ഷെ നേരിട്ടൊരാൾ വന്നിട്ട് ഇമോഷണലായി ഈ പിള്ളേരെ ഫുള്ള് കെട്ടിപ്പിടിച്ചിട്ടാണ് കരഞ്ഞത്. ഒരു ഫിലിം സ്റ്റുഡൻ്റ് ആണെന്ന് തോന്നുന്നു.
ഈ വർഷം പിന്നെ പഠിക്കാനായിട്ട് ഏതോ ഇൻസ്റ്റിറ്റ്യൂട്ടിൽ ചേർന്നിട്ടെന്നൊക്കെ പറഞ്ഞ് തൃപ്പൂണിത്തുറക്കാരനാണ്. ഞാൻ വിചാരിച്ചത് എന്തോ മറ്റേ സാധാരണ നമ്മളെ തിയേറ്ററിന്റെ ഫ്രണ്ടിൽ പല ടൈപ്പ് ഓഫ് ആളുകളെ കണ്ടിട്ടുണ്ട്, ടെർബോ ടെർബോ ടെർബോ. അപ്പൊ ഞാൻ വിചാരിച്ച് ആ ടൈപ്പ് ആൾക്കാരാരെങ്കിലും ആയിരിക്കും. പക്ഷെ അതല്ല, അത് ഭയങ്കര ഇമോഷൻ ഉള്ളിൽ തട്ടിയിട്ടുള്ള ഒരു ഇമോഷനാണ് കാണിച്ചത്. അത് അല്ലെങ്കിൽ പിള്ളേർ അത്രയും കെട്ടിപ്പിടിച്ച് കരയാൻ സാധ്യതയില്ല. എന്തായാലും സന്തോഷം, ഇങ്ങനത്തെ റിയാക്ഷൻസ് കാണുമ്പോൾ, ആൾക്കാരുടെ ഇമോഷൻസ് കാണുമ്പോൾ, പ്രേക്ഷകന്റെ ഇമോഷൻസ് കാണുമ്പോൾ നമ്മളെ മനസ്സ് നിറയാണ്. സന്തോഷം.